ഇന്നേ ദിവസം നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും സഹനങ്ങളും ഒറ്റപ്പെടലുകളും നീറിപ്പുകയുന്ന ആ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഇന്നേ ദിവസം ഒന്ന് പ്രാർത്ഥിക്കാം. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമെന്ന് നാം കരുതുന്നു. അതായത് അന്ന് അപ്പസ്തോലന് മനസ്സിലായി ക്രിസ്തുവിൻ്റെ വലിയ മഹത്വം വെളിപ്പെടാൻ വേണ്ടി പോവുകയാണ്. ആ ക്രിസ്തുവിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ ഇന്ന് കടന്നു പോകുന്ന സഹനങ്ങളെല്ലാം അനുഗ്രഹത്തിന് കാരണമായിത്തീരുന്നു. ആ മഹത്വം നിന്നോടൊപ്പമുണ്ട്. എന്തിനാണ് ദൈവം സഹനങ്ങളെ ചിലപ്പോഴൊക്കെ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് വചനം നൽകുന്ന ഉത്തരം നമ്മൾ പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ ഏശയ്യാ പ്രവാചകന്റെ ജീവിതത്തിലേക്ക്, ഏലിയ പ്രവാചകന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ദൈവം ഏലിയ പ്രവാചകനോട് കെരീത്ത് തോടിനരികത്ത് പോയിരുന്ന് മാറി നിൽക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തുവാണ്. ചില ഒറ്റപ്പെടലുകളും ഏകാന്തതകളൊക്കെ വരുന്നതിൻ്റെ പിന്നിലെ രഹസ്യം, അല്ലെങ്കിൽ ദൈവം അത് നിനക്കനുവദിച്ചത്, പ്രാർത്ഥിക്കുന്ന നിനക്കനുവദിച്ചത്, ഞാൻ പ്രാർത്ഥിക്കുന്ന കണ്ണുനീരോടെ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികൾക്കുള്ള അവർക്കുള്ള ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് ഈശോ ഇന്ന് ഈ സന്ദേശം നൽകുന്നത്. അന്ന് പ്രവാചകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജസബേൽ രാജ്ഞിയിൽ നിന്നും ആഹാബ് രാജാവിൽ നിന്നും അവർ കർത്താവിൻ്റെ പ്രവാചകന്മാരെ ആക്രമിക്കുകയും കൊന്നുകളയുകയും ചെയ്യുന്ന ആ സമയത്ത് ദൈവം സംരക്ഷണമൊരുക്കുകയായിരുന്നു പ്രവാചകന്. അതുപോലെ തന്നെ പ്രവാചകനെ ചില ദൈവിക ഉദ്ദേശങ്ങളോടുകൂടി വേറെ ചില സ്ഥലത്തേക്ക് അയക്കുന്നതിന് വേണ്ടി ദൈവം അവിടെ പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. അത് മാത്രമല്ല, ദൈവത്തിന് മാത്രം നൽകുവാൻ കഴിയുന്ന ചില നന്മകളും അനുഗ്രഹങ്ങളും ചില പ്രൊവിഷൻസും അത് അൺയൂഷ്വലായി പ്രവാചകന് നൽകിക്കൊണ്ട്, നമുക്കറിയാവുന്ന കഥയാണല്ലേ, കാക്കയെ അയച്ച് ദൈവം പ്രവാചകനെ പോറ്റി പുലർത്തുന്നു. അതിനുശേഷം സറാഫത്തിലെ വിധവയ്ക്കരികിൽ, സറാഫത്ത് എന്ന് പറഞ്ഞ ദേശത്തിലേക്ക് പ്രവാചകനെ ഒരു പ്രവാചക ദൗത്യവുമായി അയക്കുകയാണ്. അവിടെ ഒരു വീട്ടിൽ വലിയ ദൈവപ്രവർത്തിക്ക് പ്രവാചകനെ ദൈവം ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ ദൈവത്തിൻ്റെ സംരക്ഷണത്തിനും ദൈവത്തിൻ്റെ കരുതലിനും ദൈവത്തിൻ്റെ ചില പ്രത്യേക ഇടപെടലിനും ദൈവത്തിൻ്റെ ചില പ്രത്യേക ഉദ്ദേശങ്ങൾക്കും വേണ്ടി വേർതിരിക്കപ്പെട്ട വ്യക്തിയാണ് നിങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ നിങ്ങളൊരു വീട്ടമ്മയായിരിക്കും, സാധാരണ ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നിങ്ങളുടെ നാടിനെയും ഇടവകയെയും നിങ്ങളുടെ ദേശത്തെയും ലോകരാജ്യങ്ങളെ തന്നെയും മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണേ. സുവിശേഷ വേലയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സകലർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുക. അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ വലിയ ശക്തി നമ്മളിലൂടെ ലോകം മുഴുവനും വെളിപ്പെടുവാൻ ഇടയായിത്തീരും. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ഈ സഹനങ്ങളെല്ലാം കർത്താവിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും മാത്രമല്ല ലോകം മുഴുവനും വെളിപ്പെടുന്നതിന് വേണ്ടി കർത്താവ് നമ്മളെ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുകയാണ് ഈ സാഹചര്യത്തിൽ, ഈ സമയത്ത്.
എൻ്റെ സഹോദരങ്ങളെ, പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ട 2 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. സഹനത്തിന് നടുവിലും ഒരു സ്വാതന്ത്ര്യം ഇന്ന് അനുഭവിക്കുന്നില്ലേ? യേശുവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുന്നില്ലേ? അത് ഈശോ നൽകുന്ന ഒരു സ്പർശനമാണ്. പരിശുദ്ധമായ ലൂർദിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഈ മെസ്സേജ് എടുക്കുവാൻ ഈശോ എൻ്റെ ഉള്ളിൽ വലിയ ശക്തമായൊരു പ്രചോദനം നൽകി, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. 2 കൊരിന്ത്യർ 3-ാം അധ്യായം 18 മുതലുള്ള വാക്യം നമ്മളെന്താ കാണുന്നത്? നമ്മളെല്ലാവരും ഒരു കണ്ണാടിയിലെന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് കർത്താവിൻ്റെ തേജസ് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈശോയിലേക്ക്, ഈശോയുടെ തേജസ്സിലേക്ക് നമ്മൾ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് കടന്നു പോകുന്ന എല്ലാ സഹനങ്ങളെയും ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇവിടെ നീ തനിച്ചല്ല. നിനക്ക് വേണ്ടി കുരിശിൽ യേശു മരിക്കുമ്പോൾ, പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ക്രിസ്തു നിന്നെ അനുരഞ്ജനത്തിലേക്ക് നയിച്ചു, റെക്കൺസിൽ ചെയ്തു തൻ്റെ ഭൗതിക ശരീരത്തിൽ, സഭയിൽ. അതുകൊണ്ട് തന്നെ നിന്റെ സഹനം കർത്താവിൻ്റെ സഹനം കൂടിയാണ്. കർത്താവ് സഹിച്ച സഹനത്തിൻ്റെ ഉള്ളിൽ നീയുമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ക്രിസ്തുവിനോട് നീ ഏകീഭവിച്ചിരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ക്രിസ്തുവിൻ്റെ മഹത്വം, ഈ സഹനത്തെ ക്രിസ്തുവിനോട് ചേർത്ത് വെച്ച് നീ സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ, മഹത്വപ്പെടുത്തുമ്പോൾ, പരിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ ഒഴുകി കടന്നു വരുന്ന രക്ഷയെയും പാപമോചനത്തെയും നീതീകരണത്തെയും സ്വീകരിച്ചുകൊണ്ട് ആ കൃപയുടെ അഭിഷേകത്തിൽ നിന്റെ ആത്മാവ് നിറയപ്പെടുമ്പോൾ നിന്റെ ജീവിതത്തിലും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം കർത്താവിൻ്റെ ദൈവിക ശക്തി തന്നെ നിനക്കൊരുക്കും. നിന്റെ ആത്മാവ് നിറഞ്ഞു കവിഞ്ഞൊഴുകും. കവിഞ്ഞൊഴുകുന്ന ആ ഒരു അനുഗ്രഹത്തിലേക്ക് നീ നടന്നടുക്കും, നീ കടന്നു വരും. ആ കവിഞ്ഞൊഴുകുന്ന നിറവിലേക്ക്, അനുഗ്രഹത്തിലേക്കാണ് സ്വർഗം നിന്നെ സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ ദൈവിക ശക്തി നമ്മളെല്ലാവരുടെയും ജീവിതത്തെ ആ കവിഞ്ഞൊഴുകുന്ന നന്മയുടെ അനുഗ്രഹത്തിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് നയിക്കുമാറാകട്ടെ. God bless you abundantly.